Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. എൺപത്തിയഞ്ചാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കുന്നു. കോരോഹിൻ്റെ പുത്രന്മാരെ ആത്മനിറവോടെ വിളിച്ചു പറഞ്ഞ തിരുവചനമാണിത്. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കുന്നു. ഭൂമിയിലെ സകല മനുഷ്യരും വിശ്വസ്തരായി തീരുവാനുള്ള സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. വിശ്വസ്തതയ്ക്ക് വലിയ ശക്തിയുണ്ട്. കർത്താവേ, ഞങ്ങൾ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ കൂടുതൽ വിശ്വസ്തരാക്കി മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു നിമിഷമായിരിക്കുന്നിടത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് അധരം തുറന്ന് നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം തുറക്കപ്പെടുന്ന സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിൻ്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, വിശ്വസ്തതയുടെ ആത്മാവായി പതിനായിരങ്ങളിൽ നിറയപ്പെടുന്ന സമയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, വിശ്വസ്തതയുടെ മേലങ്കി ഞങ്ങളെ ധരിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, വിശ്വസ്തതയുടെ മേലങ്കി ഞങ്ങളെ ധരിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, രോഗികളെ സുഖപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, രോഗികളെ സുഖപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, വചനത്തിനായി ഹൃദയങ്ങളെ തുറക്കണമേ.
പരിശുദ്ധാത്മാവേ, വചനത്തിനായി ഹൃദയങ്ങളെ തുറക്കണമേ.
പൈശാചിക പീഡകളിൽ നിന്ന് അനേകരെ വിമോചിപ്പിക്കണമേ.
പൈശാചിക പീഡകളിൽ നിന്ന് അനേകരെ വിമോചിപ്പിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരഘോഷത്തോടെല്ലാം മറന്ന് കർത്താവിൻ്റെ വിശ്വസ്തതയെ നമ്മൾ പാടി പാടി മഹത്വപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ദൈവം വാക്കുമാറാത്തവനാണ്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് എല്ലാം മറന്ന് നമ്മൾ പാടുകയാണ്. കർത്താവിൻ്റെ തേജസ്സിനാൽ നമ്മൾ പ്രകാശിതരാകുവാൻ, കർത്താവിൻ്റെ ജ്ഞാനത്താൽ നമ്മൾ നയിക്കപ്പെടുവാൻ, കർത്താവിൻ്റെ ശക്തിയാൽ നമ്മൾ പുതുക്കമുള്ളവരാകാൻ ആഗ്രഹിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു, കരമടിച്ച്. എൻ്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിൽ അല്പം പോലും മാറ്റമില്ലല്ലോ. എൻ്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ.
എൻ്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിലൽപ്പം പോലും മാറ്റമില്ലല്ലോ.
യേശുവേ, അങ്ങയുടെ വിശ്വസ്തതയാലുള്ള പരിപാലനയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേ ആശ്രയിക്കുന്നു കർത്താവേ.
എൻ്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും തൻ്റെ വിശ്വസ്തത മാറിയില്ലല്ലോ.
കൃപ നൽകണമേ, അഭിഷേകം പകരണമേ. അങ്ങേ സ്നേഹത്തോടുപമിക്കുവാൻ ഇല്ല യാതൊന്നുമില്ല പ്രിയനേ, ആ സ്നേഹബന്ധത്തെ അകറ്റാൻ ഇല്ല ആർക്കും സാധ്യമല്ല.
അങ്ങേ സ്നേഹത്തോടുപമിക്കുവാൻ ഇല്ല യാതൊന്നുമില്ല പ്രിയനേ, അങ്ങേ സ്നേഹബന്ധത്തെ അകറ്റാൻ ഇല്ല ആർക്കും സാധ്യമല്ല.
എന്റെ ആമേൻ ആമേൻ. കർത്താവുമായിട്ടുള്ള ഇന്റിമസി, പരിശുദ്ധാത്മാവേ, ഈശോയുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. എൻ്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിൽ അല്പം പോലും മാറ്റമില്ലല്ലോ.
അല്പം പോലും മാറ്റമില്ലല്ലോ,
എൻ്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ.
തൻ്റെ വിശ്വസ്തത മാറിയില്ലല്ലോ.
ഞങ്ങളെ പൊന്നു കർത്താവേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു, ഞങ്ങളങ്ങിൽ ആശ്രയിക്കുന്നു.
എൻ്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിലൽപ്പം പോലും മാറ്റമില്ലല്ലോ.
We worship Lord, we worship Jesus.
എൻ്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും തൻ്റെ വിശ്വസ്തത മാറിയില്ലല്ലോ.
Hallelujah. കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ, വചനം നൽകണമേ. അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ. ആ ബോധ്യത്തോടങ്ങ് പറഞ്ഞേ,
അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ, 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 അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ.
ആ ഉറപ്പോടങ്ങ് വിളിച്ചു പറഞ്ഞേ, വിശ്വസ്തനായ ദൈവമേ മാറി. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോട് പെരുവെള്ളത്തിന് ഇരുമ്പലോട് നമ്മെ വിശ്വസ്തതയോടെ പരിപാലിക്കുന്ന കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഹൃദയം തുറന്ന് വിളിക്കുന്നു, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടണമേ. കൃപയുടെ കരങ്ങൾ, അനുഗ്രഹത്തിന്റെ കരങ്ങൾ, പരിപാലന കരങ്ങൾ ഞങ്ങൾക്കായി നീട്ടണമേ. പാപ പൈശാചികാധിപത്യ ശക്തികളെ നിർവീര്യമാക്കണമേ. സാത്താന്യ കുരുക്കുകളെ പൊട്ടിച്ചു കളയണമേ.
യേശുവേ, ഹല്ലേലൂയ,
അന്ധകാര നുകങ്ങളെ ഒടിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മുൻപിലുള്ള മലകളെ നിരപ്പാക്കണമേ. Hallelujah, hallelujah, hallelujah. Come Holy Spirit, വരിക പരിശുദ്ധാത്മാവേ. ഞങ്ങൾ പ്രതിസന്ധികളിലേക്ക്, ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, രോഗപീഠകളിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ, അവിടുന്ന് പരിഹരിക്കണമേ.
ആരാധന അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ, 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 അങ്ങേ വിശ്വസ്തത മാറിയില്ലല്ലോ.
ദൈവശക്തിയാൽ ഞങ്ങളെ പുതുക്കമുള്ളവരാക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ വിശ്വസ്തരാക്കണമേ, ഞങ്ങളെ വിശ്വസ്തരാക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, ഞങ്ങളായിരിക്കുന്ന ജീവിത മേഖലകളിൽ കർത്താവെ ഞങ്ങളെ കൂടുതൽ വിശ്വസ്തരാക്കണമേ. കർത്താവെ ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവേ കൃപ ചെയ്യണമേ. വിശ്വസ്തയോടെ ജീവിക്കുവാനുള്ള ആത്മശക്തി ഞങ്ങൾക്കേവർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, അമ്മേ പ്രകാരം കർത്താവിനോടും ദൈവജനത്തോടും വിശ്വസ്തയായിരുന്നു. ഞങ്ങളും അതുപോലെ വിശ്വസ്തയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മെ കൂടുതൽ അനുഗ്രഹീതരാക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ആനന്ദമുള്ളവരാകാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വസ്തതയിൽ ആനന്ദിക്കുക, വിശ്വസ്തതയിൽ ആനന്ദിക്കുക. ഈ കാലഘട്ടത്തിൽ വിശ്വസ്തത എന്ന പരിശുദ്ധാത്മ ഫലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്നെവിടെയും അവിശ്വസ്തതകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന നാളുകളാണ്. കുടുംബജീവിതത്തിലും സമർപ്പിത ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും എന്ന് വേണ്ട, തൊഴിൽ മേഖലകൾ, ആത്മീയ ശുശ്രൂഷ മണ്ഡലങ്ങൾ, എവിടെയും വിശ്വസ്തത ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്?
വളരെ പ്രാധാന്യമുള്ള വചനമാണിത്. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. വിശ്വസ്തതയിലും വിനയത്തിലും കർത്താവ് പ്രസാദിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് ആനന്ദം നൽകുന്ന പ്രധാനമായ ഒന്നാണ് വിശ്വസ്തത. നമ്മൾ വിശ്വസ്തരാകുവാൻ കർത്താവ് അതിയായി ആഗ്രഹിക്കുകയാണ്. എവിടെ വിശ്വസ്തതയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. എവിടെ വിശ്വസ്തതയുണ്ടോ അവിടെ ദൈവ സാന്നിധ്യത്തിൻ്റെ പകർച്ചയുണ്ട്. എവിടെ വിശ്വസ്തതയുണ്ടോ അവിടെ ആത്മാവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപരിപാലനയുടെ വേറിട്ട അനുഭവങ്ങളുമുണ്ട്. കർത്താവിൻ്റെ പ്രൊവിഡൻസ് നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ, കർത്താവിൻ്റെ ജ്ഞാനത്താൽ നാം നയിക്കപ്പെടണമെങ്കിൽ വിശ്വസ്തത കൂടിയേ തീരു. തിരുവചനം പറയുന്നുണ്ട്, വിശ്വസ്തതയിലാണ് കർത്താവിൻ്റെ ഹൃദയം ആനന്ദിക്കുന്നത്. മലാക്കി പ്രവചനം രണ്ടിൻ്റെ പതിനാറ്. ഇതിനോട് ബന്ധപ്പെട്ട് പ്രവാചകനായ മലാക്കിയിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങൾ അവിശ്വസ്തത കാണിക്കരുത്. അപ്പൊ അതിനെല്ലാവരും ശ്രദ്ധിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആഹ്വാനം എന്താണ്? നിങ്ങൾ അവിശ്വസ്തത കാണിക്കരുത്. കർത്താവിൻ്റെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നതാണ് അവിശ്വസ്തത. സുഭാഷിത പുസ്തകം നമ്മൾ കാണുന്നുണ്ട്, അവിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് തകിടം മറിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല. കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും, അധികം അവർ മുന്നോട്ട് പോവുകയില്ല. അവർ തകർന്ന് വീഴും, അവരെ കാലുകൾ ഇടറിപ്പോകുമെന്ന് വ്യക്തമായി ദൈവത്തിൻ്റെ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അവിശ്വസ്തത കാണിക്കരുത്. നിയമാവർത്തന പുസ്തകം ഏഴിൻ്റെ ഒൻപത്. കാരണമെന്താ? നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. അവിടെ മോശ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ അരൂപി നമ്മോട് പറയാണ്, കർത്താവിനെ ആശ്രയിക്കുന്നവരും കർത്താവിനെ സ്നേഹിക്കുന്നവരോടും ആയിരം തലമുറകൾ വരെ അവിടുന്ന് കരുണ കാണിക്കും. കാരണം അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. ഫെയ്ത്ത്ഫുൾ god, വിശ്വസ്തനായ ദൈവം. അപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവം എന്താണ്? അവിടുന്ന് വിശ്വസ്തനാണ്. ഇതേ സത്യം അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. എൻ്റെ വ്യക്തി ജീവിതത്തിലും ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളുടെ ബന്ധത്തിൽ ഈ വചനം എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിൽ പലവിധ ആവശ്യങ്ങളും വ്യത്യസ്തങ്ങളാർന്ന പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരുമ്പോൾ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നെ കൂടുതൽ ബലപ്പെടുത്താറുണ്ട്. നിന്നെ വിളിച്ചവനായ കർത്താവ് വിശ്വസ്തനാണ്. തൻ്റെ വിശ്വസ്തതയെ നിഷേധിക്കാൻ കർത്താവിന് സാധിക്കുകയില്ല. അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. എന്തുമാത്രം പ്രത്യാശ നൽകുന്ന, ആനന്ദം നൽകുന്ന കർത്താവിൻ്റെ വാഗ്ദാനമാണിത്. നമ്മൾ ആരെയാ സേവിക്കുന്നത്? എൻ്റെ സഹോദര സഹോദരി, നമ്മൾ ആരെ ആരാധിക്കുന്നത്? നമ്മൾ ആരോടാ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ ആരെ അനുധാവനം ചെയ്യുന്നത്? വിശ്വസ്തനായ ദൈവത്തെ, വാക്കുമാറാത്തവനായവനെ, ഏത് സാഹചര്യത്തിലും തൻ്റെ വിശ്വസ്തതയെ നിഷേധിക്കാതെ നമുക്ക് വേണ്ടി വീറോടെ പ്രവർത്തിക്കുന്ന ദൈവമായ കർത്താവിനെയാണ് നമ്മൾ സ്നേഹിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്നത്. ഈ സത്യമാണ് പൗലോസ് സഭയെ അറിയിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം രണ്ടിൻ്റെ പതിമൂന്ന് എന്താ പഠിപ്പിക്കുന്നത്? നമ്മൾ അവിശ്വസ്തരാണെങ്കിലും കർത്താവ് വിശ്വസ്തനാണ്. തന്നെ തന്നെ നിഷേധിക്കുവാൻ അവിടത്തേക്ക് സാധിക്കുകയില്ല. അപ്പം അതിനെല്ലാവരും ശ്രദ്ധിച്ച്, നമ്മൾ പലപ്പോഴും അവിശ്വസ്തരാണ്. എന്തുമാത്രം തീരുമാനങ്ങൾ എടുത്തവരാ നമ്മൾ. രണ്ടാഴ്ച, മൂന്നാഴ്ച, ചിലപ്പോൾ നാലഞ്ച് ദിവസം നമ്മുടെ തീരുമാനം മാറിപ്പോയി. നമ്മൾ കൃപയിൽ വീണു പോകുന്നു. നമ്മൾ അവിശ്വസ്തത കാണിക്കുന്നു. നമ്മുടെ കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, സഹോദരി സഹോദര ബന്ധത്തിൽ, നമ്മൾ വിളിച്ചവനായ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവം നമ്മൾ നിർത്തിയിരിക്കുന്ന തൊഴിൽ മേഖലകളിലൊക്കെ പലപ്പോഴും നമ്മൾ അവിശ്വസ്തത കാണിക്കുന്നുണ്ട്. വിശ്വസ്തരല്ല പ്രിയപ്പെട്ടവരെ. ഇത് യാഥാർത്ഥ്യമാണെങ്കിലും ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് തന്നെ തന്നെ നിഷേധിക്കുകയില്ല. നമ്മൾ നേരത്തെ പാടി പ്രാർത്ഥിച്ചില്ലേ, എൻ്റെ കർത്താവിൻ വിശ്വസ്തത എത്ര വലുത്, അതിൽ അല്പം പോലും മാറ്റമില്ലല്ലോ. എൻ്റെ വാക്കുകൾ ഞാൻ പലവട്ടം മാറ്റിയപ്പോഴും തൻ്റെ വിശ്വസ്തത മാറിയില്ലല്ലോ. എത്രയോ പ്രാവശ്യം നമ്മൾ വാക്ക് മാറ്റി, പലരും പറയാറുണ്ട് വാക്കല്ല മാറ്റി പറയാൻ പറ്റുള്ളൂ എന്ന്. എന്തോരം പ്രാവശ്യം നമ്മൾ വാക്കുകൾ മാറ്റിയിരിക്കുന്നു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഞാനങ്ങനെ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അനേക പ്രാവശ്യങ്ങൾ നമ്മൾ വാക്കുമാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കർത്താവ് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്.
നാം തിരുവചനത്തോട്ട് വീണ്ടും വരണം പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ ശുശ്രൂഷകരെന്ന നിലയിൽ നമ്മുടെ ശുശ്രൂഷ തെളിയിക്കപ്പെടേണ്ടത്, നമ്മൾ കർത്താവിനെ യോഗ്യരായ ശുശ്രൂഷകരാണെന്ന് തെളിയപ്പെടുന്നത് നമ്മുടെ പ്രസംഗ ചാതുര്യത്താലല്ല, നമ്മുടെ പ്രാർത്ഥനയുടെ തീഷ്ണതയാലല്ല. ദൈവത്തിന് വചനം പറയുന്നുണ്ട്, നമ്മുടെ വിശ്വസ്തതയാർന്ന ജീവിതത്തിലൂടെയാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറിൻ്റെ പതിനഞ്ചിൽ അവിടെ പ്രവാചകനായ സാമുവേലിനെ കുറിച്ചുള്ള തിരുവെഴുത്താണ്. എന്താണ് പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നത്? വിശ്വസ്തത മൂലം സാമുവേൽ കർത്താവിൻ്റെ പ്രവാചകനാണെന്ന് തെളിയിച്ചു. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറേണ്ട വാക്യമാണിത്. സാമുവേൽ എങ്ങനെയാണ് കർത്താവിൻ്റെ പ്രവാചകനാണെന്ന് തെളിയിച്ചത്? അവൻ്റെ വാക്ചാതുര്യമല്ല, അവൻ്റെ നേതൃത്വ പാടവമല്ല, തൻ്റെ ജനത്തെ ചേർത്ത് നിർത്തുവാനുള്ള അവൻ്റെ സംഘടനാ വൈഭവമല്ല, പരിചയ സമ്പത്തൊന്നുമല്ല. പ്രിയപ്പെട്ടവരെ, കൃത്യമായി തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്, വിശ്വസ്തത മൂലം. എല്ലാവരും ഒന്ന് ഏറ്റുപറഞ്ഞ്, വിശ്വസ്തത മൂലം സാമുവേൽ കർത്താവിൻ്റെ പ്രവാചകനാണെന്ന് തെളിയിച്ചു. പഴയ നിയമ കാലഘട്ടത്തിൽ വളരെ ശക്തനായ കർത്താവിൻ്റെ കരങ്ങളിലെ ഉപകരണമായിരുന്നു പ്രവാചകനായ സാമുവേല്. അപ്പോൾ കുടുംബജീവിതത്തിലാണെങ്കിലും സമർപ്പിത ജീവിതത്തിലാണെങ്കിലും പൗരോഹിത്യ ജീവിതത്തിലാണെങ്കിലും നമ്മളെവിടെ ആയിരുന്നാലും അവിടെയെല്ലാം നമ്മൾ കർത്താവിന് യോഗ്യമായവരാണെന്ന് തെളിയപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വസ്തത മൂലമാണ്. നമ്മുടെ കർത്താവിൻ്റെ ജീവിതം എന്തായിരുന്നു? വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വചനം. ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, കർത്താവായ യേശു ക്രിസ്തു അവൻ വിശ്വസ്ത സാക്ഷി എന്ന വചനം പറയുന്നത്. കർത്താവിൻ്റെ പേര് തന്നെ വിശ്വസ്ത സാക്ഷി എന്നാണ്. തൻ്റെ പിതാവിനോട് പൂർണ്ണമായും വിശ്വസ്തത പുലർത്തി യേശു ജീവിക്കുകയാണ്. തൻ്റെ പിതാവിൻ്റെ രാജ്യത്തോടുള്ള ശുശ്രൂഷയിൽ പരിപൂർണമായും ഈശോ വിശ്വസ്തനായിരുന്നു. വിശ്വസ്ത സാക്ഷി. ഈ ഒരു ആത്മനിറവാണ് ഈ നാളുകളിലെ ദൈവജനം സ്വന്തമാക്കുവാൻ കർത്താവ് അതിയായി ആഗ്രഹിക്കുന്നത്. ഇന്ന് കർത്താവിൻ്റെ വേദന ആരെക്കുറിച്ച്? കർത്താവിൻ്റെ ജനത്തെക്കുറിച്ച് തന്നെയാണ്, നമ്മെ ഓരോരുത്തരെയും കുറിച്ചാണ്. വിശ്വസ്തയോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവര് പലപ്പോഴും അവിശ്വസ്തരായി മാറുന്നത് കാണുമ്പോൾ കർത്താവിൻ്റെ ഹൃദയം കീറിമുറിക്കപ്പെടുകയാണ്. കർത്താവ് കണ്ണുനീരൊഴുക്കുകയാണ്.
രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേമിനെ നോക്കി വിലപിച്ച പൊട്ടിക്കരഞ്ഞ അതേ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതങ്ങളെ കണ്ട് വേദനയോടെ നിലവിളിക്കുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ വചനം വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ ആരാണ് അനുഗ്രഹീതരാകുന്നത്? വിശ്വസ്തരാണ്. സുഭാഷിത പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാമത്തെ വചനം, വിശ്വസ്തർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ഈ വചനം പ്രാർത്ഥനാപൂർവം ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് വിശ്വസ്തർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടിന് ഇരുപത്തിരണ്ടിൽ വചനം പറയുകയാണ്, വിശ്വസ്തതയ്ക്ക് വലിയ പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആരെല്ലാം വിശ്വസ്തതയോടെ ജീവിക്കുന്നുവോ അത് പാഴായി പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. ഇതിനോട് ബന്ധപ്പെട്ട് നൂറുകണക്കിന് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വിശ്വസ്തത പാഴല്ല. ആധുനിക ലോകത്തിന്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന് വിശ്വസ്തതയുടെ മൂല്യം അറിയത്തില്ല. വിശ്വസ്തത എന്നൊക്കെ പറയുന്നതൊരു പഴഞ്ഞൊരാശയമായി അനേകർ കാണുന്ന നാളുകളാണിത്. എന്നാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വസ്തതയ്ക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ വലിയ പ്രതിഫലമുണ്ട്. വിശ്വസ്തർ അനുഗ്രഹിക്കപ്പെടുന്നു. മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വസ്തതയ്ക്ക് കർത്താവ് നൽകുന്ന മൂന്ന് അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ. ഒന്നാമത്തെ ബ്ലെസ്സിങ് എന്താണ്? സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം രണ്ടിൻ്റെ ഒൻപതിൽ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, വിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് കാക്കുന്നു. തൻ്റെ വിശ്വസ്തരുടെ കാലുകളെ, പാദങ്ങളെ കർത്താവ് കാക്കുന്നു. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം? അവർ വീണുപോകാൻ ഒരിക്കലും കർത്താവ് സമ്മതിക്കുകയില്ല. കർത്താവിൻ്റെ വിശ്വസ്തരെ അവിടുത്തെ ബലമുള്ള കരങ്ങളിലാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് അവരെ പിടിച്ചെടുക്കുവാൻ, പറിച്ചെടുക്കുവാൻ ആർക്കും സാധ്യമല്ല. കാരണം അവിടുത്തെ കരങ്ങൾ വളരെ ശക്തങ്ങളാണ്. കുടുംബജീവിതത്തിൽ നമ്മൾ വിശ്വസ്തരാണെങ്കിൽ നമ്മുടെ കുടുംബത്തെ തകർക്കാൻ ഒരു തിന്മയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും ഒരു മാനുഷികമായ വ്യക്തിക്കോ സാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. പിന്നെ നമ്മൾ എന്തിനാ ആശങ്കപ്പെടണേ? വിശ്വസ്തതയോട് ജീവിക്കാനുള്ള തീരുമാനമെടുക്ക്. ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അവിടെ കാലുകളെ കർത്താവ് കാക്കുന്നു.
വീണ്ടും സുഭാഷിതങ്ങൾ മൂന്ന് ഇരുപത്തിയാറിൽ ദൈവത്തിന്റെ വചനം പറയാണ്, കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. വേടന്റെ കെണികളിൽ നിന്ന് നമ്മളെ തകർത്ത് കളയാൻ, നമ്മളെ തളർത്തിക്കളയാൻ, നമ്മളെ നശിപ്പിക്കുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ദുഷ്ടൻ വയ്ക്കുന്ന, ശത്രു വയ്ക്കുന്ന കെണികള്, കുടുക്കുകള്, ഈ കുടുക്കുകളെല്ലാം കർത്താവ് പൊട്ടിച്ചു കളയും. ഈ കുരുക്കുകളെല്ലാം കർത്താവ് അഴിച്ചു മാറ്റും. തൻ്റെ വിശ്വസ്തരെ കർത്താവ് നിത്യം പരിപാലിക്കും, അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. രണ്ടാമത്തെ ബ്ലെസ്സിങ് എന്താണ്? വലിയ കാര്യങ്ങൾ, അനേകം കാര്യങ്ങൾ ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവെഴുത്ത്. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരുന്നത് കൊണ്ട് വലിയ കാര്യങ്ങൾ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള വിശ്വസ്തത കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ ഒക്കെ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മുടേതായ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടോ, നമ്മുടേതായ സൂത്രപ്പണികളുണ്ടോ, നമ്മുടേതായ കാട്ടിക്കൂട്ടലുകളുണ്ടോ? ഇതെല്ലാം കർത്താവ് വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. കള്ളത്തരം കാണിക്കരുത്. സ്വകാര്യമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി, ദൈവഹിതത്തിന് വിരുദ്ധമായ ചില സുഖങ്ങൾക്ക് വേണ്ടി, ഭോഗേച്ഛകൾക്ക് വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യരുത്. ആരും അറിയുന്നില്ല, ആരും കാണുന്നില്ല എന്ന് പലപ്പോഴും നമ്മുടെ വിചാരം. സർവശക്തനായ സർവജ്ഞാനിയായ കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. വേദപുസ്തകം പറയുന്നത് എന്താണെന്നറിയോ? പതിനായിരം സൂര്യനേക്കാൾ തേജസ്സുള്ളതാണ് കർത്താവിൻ്റെ കണ്ണുകൾ. ഒന്നുപോലെ അവിടത്തേക്ക് മറഞ്ഞിരിക്കുന്നില്ല. കർത്താവിൻ്റെ കണ്ണുകൾ എല്ലാം കാണുന്നുണ്ട്. നമ്മൾ ഈ സത്യം തിരിച്ചറിയണം. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തത പുലർത്തുമ്പോൾ അനേകം കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ കർത്താവ് നമ്മളെ ഭരമേൽപ്പിക്കും. ഇന്ന് കർത്താവ് ചിലരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. തൻ്റെ രാജ്യത്തിനു വേണ്ടി ശക്തിയോടെ ചില ജീവിതങ്ങൾ കർത്താവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ആരും കാണാത്ത വിധം അവർ കൊടുത്ത ചില വിലയുണ്ട്, അവരെടുത്തൊരു പെയിനുണ്ട്. വിശ്വസ്തതയ്ക്ക് വേണ്ടി, ജീവിത വിശുദ്ധിക്ക് വേണ്ടി, സുവിശേഷ സത്യങ്ങൾക്ക് വേണ്ടി അവർ കൊടുത്തൊരു വിലയുണ്ട്, കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. പലപ്പോഴും അനേകർക്കത് കാണാൻ പറ്റുന്നില്ല. ഈ വൃക്ഷത്തിൻ്റെ വേര് പോലെയാണ്. വൃക്ഷത്തിൻ്റെ വണ്ണും പൊണ്ണും അതിൻ്റെ ചില്ലകളും ഒക്കെ അനേകർ കാണുന്നുണ്ട്. എന്നാൽ ആ വൃക്ഷത്തെ നിലനിർത്തുന്നത് മണ്ണിലേക്ക് ആഴത്തിലിറങ്ങിയിരിക്കുന്ന അതിൻ്റെ വേരുകളാണ്. ഇതുപോലെ ചില അടിവേരുകളുണ്ട് പ്രിയപ്പെട്ടവരെ.
വലിയ കാര്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് അവരെ നയിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടണോ? നമ്മുടെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകണോ? നമ്മുടെ തലമുറ ദൈവാനുഗ്രഹത്തിൻ്റെ തലമുറയായി മാറ്റപ്പെടണോ? നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ അഭിഷേകത്തിൻ്റെ സമൂഹങ്ങളായി തീരണോ? വിശ്വസ്തതയോടെ വ്യാപരിക്കുക. മലാക്കി രണ്ട് പതിനാറ് മറക്കരുത്. നിങ്ങൾ അവിശ്വസ്തത കാണിക്കരുത്. ഇതിൽ കർത്താവിന് ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ വേദപുസ്തകം പഠിച്ച് ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കും, കർത്താവ് കരുണാമയനാണ്, നമ്മുടെ കർത്താവ് കാരുണ്യവാനാണ്, അതിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവുമില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ കർത്താവിന് ഒരു വിട്ടുവീഴ്ചയുമില്ല. ചില കാര്യങ്ങളിൽ കാർക്കശ്യ സ്വഭാവമാണ് കർത്താവിന്. ചില കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധിയുണ്ട് ദൈവമായ കർത്താവിന്. വിശ്വസ്തതയോടെ വ്യാപരിക്കുക. മൂന്നാമത്തെ ബ്ലെസ്സിങ് എന്താണ്? ഒരു നന്മയും ഇത്തരത്തിലുള്ള ആത്മാക്കൾക്ക് കർത്താവ് നിഷേധിക്കുകയില്ല. ആരൊക്കെ അവിടെ നന്മകളെ മുടക്കാൻ നോക്കിയാലും, ആരൊക്കെ അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെ തടസ്സപ്പെടുത്താൻ നോക്കിയാലും അതൊന്നും തടസ്സപ്പെട്ടു പോവില്ല. എൺപത്തിനാലാം സങ്കീർത്തനം പതിനൊന്നാമത്തെ തിരുവചനമാണ്. വിശ്വസ്തതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും കർത്താവ് നിഷേധിക്കുകയില്ല. നമ്മൾ എത്ര പേര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നുണ്ട്? ആരെല്ലാം വിശ്വസ്തതയോടെ ജീവിക്കുന്നുവോ, പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നുവോ, അവർക്കൊരു നന്മയും കർത്താവ് മുടക്കുകയില്ല. ചിലർക്ക് വന്ന് പറയാറുണ്ട്, എനിക്ക് കിട്ടേണ്ട നന്മ അവൻ മുടക്കി, ഇത് അവള് മുടക്കി. ചിലർ കേട്ടിട്ടില്ലേ, കല്യാണം മുടക്കികള്, കുടുംബം മുടക്കികള്, ജോലി മുടക്കികള്, ഇങ്ങനെ കുറേ മുടക്കികളുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആരൊക്കെ മുടക്കാൻ നോക്കിയാൽ അവർ മുടങ്ങിപ്പോവാന്നല്ലാതെ വിശ്വസ്തതയിൽ വ്യാപരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ പകരപ്പെടുന്ന നന്മകളെ തടസ്സപ്പെടുത്താൻ ഒരു തിന്മയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും ഒരു മനുഷ്യനും സാധ്യമല്ല. അത് ദൈവം തന്നെ വിചാരിക്കണം. ഈ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. നമ്മൾ കർത്താവിൻ്റെ വിശ്വസ്തതയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. ദൈവമക്കളെ, നമുക്ക് ലഭിക്കേണ്ട നന്മകൾ നഷ്ടപ്പെട്ടു പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആകേണ്ടതല്ല, ഇതെൻ്റെ ഗതികേടാണ്, എൻ്റെ കുടുംബം എത്രമാത്രം വളരേണ്ടതാണ്, എൻ്റെ മക്കൾ നല്ല നിലയിൽ എത്തേണ്ടതാണ്, അവർ മുടക്കിയത് കൊണ്ടാണ്, അവർ ഞങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ച് ഭാരപ്പെട്ട് ജീവിതം നരകതുല്യമായി കാണുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഈ വചനത്തോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആരെല്ലാം വിശ്വസ്തതയോടെ ജീവിക്കുന്നുവോ ഒരു നന്മയും കർത്താവ് നിഷേധിക്കുകയില്ല. ആരൊക്കെ അവർക്ക് ലഭിക്കേണ്ട നന്മകളെ മുടക്കാൻ നോക്കുന്നുവോ കർത്താവ് ഇടപെട്ട് അത് കൃപയാക്കി മാറ്റി തൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് പരിപാലിക്കും. പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ആശങ്കകളൊക്കെ വിട്ടുകളഞ്ഞ് കർത്താവ് നൽകുന്ന ഈ വചനങ്ങളിൽ ഹൃദയമുറപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവേ, എൻ്റെ അവിശ്വസ്തതയെ പരിഹരിച്ച് എന്നെ കൂടുതൽ വിശ്വസ്തനാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നായ വിശ്വസ്തതയ്ക്ക് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, വിശ്വസ്തയുടെ ആത്മാവായി എന്നിൽ നിറയണമേ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ കൂട്ടായ്മയിൽ, സഭ മുഴുവനിലും നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ തുടർന്നുള്ള നാളുകൾ നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനായി തീരുമാനമെടുക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് സാധ്യതകളെ നൽകുന്നു. പ്രാർത്ഥിച്ചൊരുങ്ങി സന്തോഷത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.